Thiruvananthapuram.
നുണപരിശോധനയ്ക്ക് സന്നദ്ധത അറിയിച്ച് പന്തീരാങ്കാവ് കേസിലെ യുവതി. താൻ പരാതിയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് രഹസ്യമൊഴി നൽകിയതെന്ന് യുവതി വ്യക്തമാക്കുന്നു. അതേസമയം യുവതിയെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഡൽഹിയിലാണെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈ പന്തീരാങ്കാവ് കേസിൽ ഓരോ ദിവസവും ഓരോ ട്വിസ്റ്റുകളാണ് സംഭവിക്കുന്നത്. ഈ യുവതിയുടെ മൊഴിമാറ്റത്തിന് പിന്നിൽ എന്താണ് കാരണമെന്നാണ് അന്വേഷണ സംഘം ഊഹിക്കുന്നത്? അവരുടെ നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
എന്തായാലും മൂന്ന് സംഘങ്ങളായാണ് പോലീസിന്റെ അന്വേഷണ സംഘം ഈ ഒരു കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പ്രത്യേകിച്ച് യുവതിയുടെ യൂട്യൂബിലൂടെയുള്ള വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഒന്ന് കോഴിക്കോട് ഉള്ള അന്വേഷണ സംഘം, ഒപ്പം തന്നെ തിരുവനന്തപുരം പോലീസ്, കൂടാതെ സൈബർ സെൽ വിഭാഗം. അങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് പോലീസിന്റെ അന്വേഷണ സംഘം ഇത് അന്വേഷിക്കുന്നത്. ഈ യുവതി ഇട്ട മൂന്ന് വീഡിയോകളും, തൻ്റെ യൂട്യൂബിലൂടെ പുറത്തുവിട്ട മൂന്ന് വീഡിയോകളും മൂന്നിടങ്ങളിൽ നിന്നായാണ് അപ്ലോഡ് ചെയ്തത് എന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ യുവതിക്ക് നിരവധി പേരുടെ സഹായം ഇതിനായി ലഭിക്കുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. അതായത് നിയമവിദഗ്ധരുടെ കൂടി അഭിപ്രായം പരിഗണിച്ചാണ് യുവതി ഇപ്പോഴത്തെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നതാണ് വ്യക്തമാക്കുന്നത്. അതിനിടെ ഇന്നലെ പുറത്തുവിട്ട അതേ വീഡിയോയിൽ തന്നെ യുവതി വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. താൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ താൻ നൽകിയ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് രഹസ്യമൊഴിയിൽ താൻ അന്ന് ആദ്യത്തെ പരാതിയിൽ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അതിന് കാരണം തൻ്റെ പിതാവ് വലിയ സ്വാധീനമുള്ള ആളാണ്. ആ സ്വാധീനമുള്ള ആളായതുകൊണ്ടാണ് രഹസ്യമൊഴി അങ്ങനെ നൽകേണ്ടി വന്നത്. എന്തായാലും നുണപരിശോധന അക്കാര്യം കോടതിയെ അറിയിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് യുവതി വ്യക്തമാക്കിയത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് യുവതി എവിടെയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കുന്നത്. ഇപ്പോൾ യുവതി ഡൽഹിയിലാണ് ഏറ്റവും ഒടുവിലുള്ളതെന്നൊരു വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് സംഘങ്ങളായി ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. യുവതി എവിടെയെന്ന കാര്യം കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്.
ശരി, പന്തീരാങ്കാവ് കേസിലെ അന്വേഷണ നടപടികൾ പല വഴിക്ക് നീങ്ങുകയാണ്. ഇനിയൊരു രാഷ്ട്രീയ വാർത്തയിലേക്കാണ്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ മൂന്ന് ഡി സി സികളും ഹൈക്കമാൻഡിനോട് ഈ ആവശ്യം ഉന്നയിച്ചു.